ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഒരു സ്ത്രീയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ശബനം എന്ന സ്ത്രീയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. ശബനം ചെയ്ത കുറ്റം എന്താണെന്ന് പറയാം. സലീം എന്നയാളുമായിട്ട് ശബനം പ്രണയത്തിലായിരുന്നു. ഈ ബന്ധത്തോട് വീട്ടുകാർക്ക് ശക്തമായ എതിർപ്പുമായിരുന്നു. ഇതേ തുടർന്ന് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ പതിനാലിന് സലീമിന്റെ സഹായത്തോടെ ആദ്യം വീട്ടുകാർക്ക് പാലിൽ മയക്കുമരുന്ന് ചേർത്ത് നൽകിയതിനു ശേഷം കോടാലി കൊണ്ട് തലക്കടിച്ചും വെട്ടിയും കൊല്ലുകയാണ് ചെയ്തത്. സ്വന്തം മാതാപിതാക്കൾ, രണ്ട് സഹോദരന്മാർ, സഹോദര ഭാര്യ, സഹോദരി, മരുമകൻ, അങ്ങനെ ഏഴ് പേരെയാണ് ശബനവും സലീമും ചേർന്ന് അരും കൊല ചെയ്തത്. രണ്ടായിരത്തി പത്തോടെ കേസിന്റെ വിചാരണ പൂർത്തിയാക്കി യു പി ഹൈക്കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇതിനുശേഷം സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയ ശബനത്തിന്റെ അപ്പീൽ സുപ്രീം കോടതി തള്ളി. അത് കഴിഞ്ഞ് രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകി, അതും തള്ളിപ്പോയി. അങ്ങനെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും അടഞ്ഞു. ഇപ്പോ ശബനത്തിന്റെ പന്ത്രണ്ട് വയസ്സുകാരനായ മകൻ താജ് അമ്മയുടെ വധശിക്ഷ ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രപതിയെ വീണ്ടും സമീപിച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ ശബനത്തിന്റെ വധശിക്ഷ നടപ്പാക്കണമെന്നും സ്ത്രീയെന്നും അമ്മയെന്നുമുള്ള പരിഗണന നൽകി വധശിക്ഷ ഒഴിവാക്കി കൊടുക്കണമെന്നുള്ള രണ്ട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ചോദ്യവും ഇത് തന്നെയാണ്, എന്താണ് ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം? ഏതൊരു വിഷയത്തിലെയും പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ യൂത്തിന് എല്ലാ വിഷയത്തിലും വ്യക്തമായ അഭിപ്രായങ്ങളുണ്ട്. ഇന്നത്തെ വിഷയത്തിലും വധശിക്ഷയെക്കുറിച്ചിട്ടും ശബനത്തിന്റെ കേസിലും വ്യക്തമായ അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് വന്ന മെസ്സേജുകളിൽ ഏറ്റവും നല്ല അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുള്ള ഒരു ശ്രീകുട്ടിയാണ് ഇന്ന് നമ്മുടെ കൂടെ ചേരാൻ പോകുന്നത്. നമുക്ക് ഒരുമിച്ച് കേൾക്കാം എന്താണ് ഈ വിഷയത്തിൽ ശ്രീകുട്ടിയുടെ അഭിപ്രായം എന്ന്. ശ്രീകുട്ടി, ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ശ്രീകുട്ടി എവിടെ നിന്നാണ് സംസാരിക്കുന്നത്? അതുപോലെ തന്നെ ശ്രീകുട്ടി ഇപ്പൊ എന്താ ചെയ്യുന്നത്, പഠിക്കുവാണോ?
എന്റെ വീട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ വാഗ എന്ന് പറഞ്ഞൊരു കൊച്ചു ഗ്രാമത്തിലാണ്. ഞാനൊരു പി ജി കഴിഞ്ഞു, അടുത്ത പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നു.
സ്ത്രീ എന്നുള്ള പരിഗണന വെച്ചിട്ട് ശബനത്തിന്റെ വധശിക്ഷ ഒഴിവാക്കി കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായം ഇപ്പോൾ ഉയരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയത്തിൽ ശ്രീകുട്ടി തന്നെ ഏറ്റവും ആദ്യം ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ അഭിപ്രായം പറയാൻ വന്നതിൽ സന്തോഷം അറിയിക്കുന്നു. എന്താണ് ഈ കാര്യത്തിൽ ശ്രീകുട്ടിയുടെ അഭിപ്രായം?
ശബനത്തിനെ എന്ന് പറഞ്ഞാൽ അത് സ്ത്രീയാണ് അല്ലെങ്കിൽ അമ്മയാണെന്ന പരിഗണന വെച്ച് തൂക്കിക്കൊല്ലലിൽ ഇളവ് വരുത്തണമെന്ന് പറഞ്ഞ് പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം വെച്ചാൽ പുരുഷ സ്ത്രീ സമത്വം മുറവിളി കൂട്ടുന്ന നമ്മുടെ രാഷ്ട്രത്തില് പുരുഷന് കൊടുക്കാത്ത ശിക്ഷാ നിയമത്തിൽ എന്ത് ഇളവാണ് സ്ത്രീകൾക്ക് കൊടുക്കേണ്ടത്? അതിൽ എന്ത് ന്യായമാണുള്ളത്? അപ്പൊ അത് ആ ഒരു അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. ശിക്ഷ വേണം, പക്ഷെ ശിക്ഷാ രീതിയിൽ മാറ്റം വേണമെന്നാണ് പറയുന്നത്. അമേരിക്കയിലൊക്കെ നടപ്പാക്കുന്നത് പോലെ ഏകാന്ത തടവറയിലുള്ള ജീവപര്യന്താണ് ഇത്തരക്കാർക്ക് കൊടുക്കേണ്ടത്. കാരണം ശബനത്തെ പോലുള്ള ഇത്തരം കൊടും കുറ്റവാളിക്ക് കൊടുക്കാവുന്ന ഏറ്റവും കുറഞ്ഞ ശിക്ഷയായി പോകും ഒരുപക്ഷെ വധശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ. അവർക്ക് കൊടുക്കാവുന്ന മരണത്തെക്കാൾ വലിയ ശിക്ഷയാണ് ഏകാന്ത തടവറയിലെ ജീവപര്യന്തം. എന്റെ അഭിപ്രായത്തിൽ ജീവപര്യന്തം തന്നെയാണ് ശിക്ഷയായി കൊടുക്കേണ്ടതെന്നാണ്.
ശ്രീകുട്ടി, ഇപ്പോൾ ഈ ഒരു വിഷയം നമ്മുടെ ഇന്ത്യയിൽ മൊത്തത്തിൽ ഇങ്ങനെ ഒരു ചർച്ചയായിട്ട് നിൽക്കാനുള്ളൊരു കാരണം എന്തായിരിക്കും? അതായത് നാൽപ്പത്തി ഏഴിന് ശേഷം ആദ്യമായി ഒരു സ്ത്രീയെ തൂക്കിലേറ്റുന്നത് കൊണ്ട്, ശബനം ഒരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കുമോ ഇതൊരു വലിയ ചർച്ചയായിട്ട് മാറുന്നത്?
അതെ, എന്നാ ഇപ്പോ ലോകത്ത് ആദ്യമായിട്ട് സ്ത്രീകൾക്ക് വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യം ഇന്ത്യയൊന്നുമല്ല. നമ്മൾ സൗദി അറേബ്യയും യമനിലൊക്കെ കണ്ടുവരുന്ന വാർത്തകളൊക്കെ കണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അവിടത്തേക്കൊരു കുറ്റകൃത്യത്തിന്റെ സ്വഭാവം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ്. കാരണം സൗദി അറേബ്യയില് അവിടുത്തെ രാജഭരണകൂടത്തിനെതിരെ ശബ്ദമുയർത്തി, അവിടുത്തെ രാജഭരണകൂടത്തിന്റെ വിവേചനത്തിനെതിരെ ശബ്ദമുയർത്തി ഉയർത്തിയതിന് അവിടുത്തെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകയായ ഇസ്രയ എന്നൊരു സ്ത്രീയെയും അവരുടെ ഭർത്താവിനെയും രണ്ടായിരത്തി പതിനഞ്ചില് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വധശിക്ഷയ്ക്ക് വിധിക്കുകയും കണ്ടിട്ടുണ്ട്, വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യമനില് ഒരു മലയാളി സ്ത്രീയായ, അത് നേഴ്സ് കൂടിയായ നിമിഷ പ്രിയ എന്ന് പറഞ്ഞ സ്ത്രീയെ അവർ സ്വന്തം ജീവന് വേണ്ടിയാണ് അവരുടെ സഹപ്രവർത്തകനെ കൊല കൊലപാതകം ചെയ്തത്. പക്ഷെ എന്നിട്ട് പോലും അവർക്ക് വധശിക്ഷയ്ക്ക് വിധി വന്നിട്ടുള്ളതൊക്കെ കണ്ടിരുന്നു വാർത്ത. അപ്പൊ അവിടുത്തെ ഒരു കുറ്റകൃത്യങ്ങളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അതൊരു ഏകപക്ഷീയമായിട്ടുള്ള ഒരു രീതിയാണ് അവിടേക്ക് പിന്തുടരുന്നത്. പക്ഷെ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കും ചിന്തകൾക്കും പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ്. അതുപോലെ അതുകൊണ്ട് തന്നെയാണ് ശബനത്തിന്റെ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു വനിത തൂക്കിലേറ്റപ്പെടാൻ പോവുകയാണെന്ന് പറയുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്തെന്നാൽ ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമായതുകൊണ്ടാണ്. അപ്പൊ ശബനത്തിന് ശിക്ഷ വേണ്ടെന്നല്ല, ശിക്ഷയുടെ രീതി മാറ്റണമെന്ന് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്.